ഇരുചക്ര വാഹനത്തിൽ മാത്രമല്ല, മുണ്ടക്കയം ടൗണിന്റെ നടപ്പാതയിലൂടെ നടക്കണമെങ്കിലും ഇപ്പോൾ ഹെൽമറ്റ് വെക്കേണ്ട അവസ്ഥയിലാണ്. മുണ്ടക്കയം ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ സ്റ്റേറ്റ് ബാങ്കിന്റെ എ ടി എമ്മിന് സമീപമാണ് കാൽനടയാത്രക്കാരുടെ ശിരസിൽ ഇടിക്കുന്ന രീതിയിൽ പോസ്റ്റിൽ ബാറ്ററി പെട്ടിയിരിക്കുന്നത്. ഫോണിലും സുഹൃത്തുക്കളുമായി സംസാരിച്ചു വരുന്ന പല യാത്രക്കാരുടെയും തല ഈ പോസ്റ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന പെട്ടിയിൽ ഇടിക്കുന്ന കാഴ്ചയാണ് കാണുവാനുള്ളത്. തെളിയാത്ത ലൈറ്റും ബാറ്ററിയില്ലാത്ത പെട്ടിയും കാൽനടയാത്രക്കാർക്ക് അപകടം വരുത്തുകയാണ്. വേഗത്തിൽ വരുന്നവരുടെ തല ഇതിലിടിച്ച് മുറിവേൽക്കുന്നതായി സമീപത്തെ വ്യാപാരികളും പറയുന്നു.
വഴിവിളക്ക് മാറ്റണം. ഫുട്പാത്തിൽ നിൽക്കുന്നതാണ് അത്. വർക്കിംഗ് ആവുന്നൊന്നുമില്ലത്. അതുകൊണ്ട് ആൾക്കാർ കഴിഞ്ഞ ദിവസമാണെങ്കിലും ഇടിച്ച് തലകൾ പൊട്ടുകയൊക്കെ ചെയ്തായിരുന്നു. ബുദ്ധിമുട്ടായി ഇതിലൊക്കെ നടക്കാൻ. അതുകൊണ്ട് ഒന്നെങ്കിൽ അത് മാറ്റി സ്ഥാപിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
സ്റ്റേറ്റ് ബാങ്കിലും സമീപത്തെ എ ടി എമ്മിലും വ്യാപാര സ്ഥാപനങ്ങളിലും വരുന്നവരുടെയൊക്കെ ശിരസ് ഈ പെട്ടിയിലിടിച്ച് മുറിവേൽക്കുന്നത് പതിവാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് മുണ്ടക്കയം ടൗണും പരിസര പ്രദേശവും പ്രകാശപൂരിതമാക്കുവാൻ സോളാർ വഴിവിളക്കുകൾ സ്ഥാപിച്ചത്. എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനാല് ലക്ഷം രൂപ മുടക്കിയാണ് പൈങ്ങന മുതൽ മുണ്ടക്കയം ടൗണും കോസ്വേ ജംഗ്ഷൻ എന്നിവിടങ്ങളിലും വഴിവിളക്കുകൾ സ്ഥാപിച്ചത്. എന്നാൽ മതിയായ സംരക്ഷണം നൽകാത്തതിനെ തുടർന്ന് മാസങ്ങൾ പിന്നിടും മുമ്പ് തന്നെ ഈ വഴിവിളക്കുകളെല്ലാം നശിച്ചു. സോളാർ പാനലുകളും വഴിവിളക്കുകളുമെല്ലാം സാമൂഹ്യ വിരുദ്ധർ അപഹരിച്ചു. അവശേഷിച്ച തൂണുകൾ പോലും പല സ്ഥലങ്ങളിലും രാത്രികാലങ്ങളിൽ മോഷ്ടാക്കൾ കവർന്നു. എന്നാൽ മുണ്ടക്കയം ടൗണിലെ നടപ്പാതയോട് ചേർന്ന് വഴിവിളക്കിനായി സ്ഥാപിച്ചിരിക്കുന്ന പോസ്റ്റിലെ ബാറ്ററി വയ്ക്കുവാനായി ഘടിപ്പിച്ചിരിക്കുന്ന പെട്ടിയാണിന്ന് കാൽനടയാത്രക്കാരുടെ പേടി സ്വപ്നമായി മാറുന്നത്. News bureau, Mundakayam.